Hello my dear student, Sreenarayana Guru Open University third semester BA സോഷ്യോളജിയിലെ അടുത്ത പേപ്പറാണ് Humanism and Logic എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ക്ലാസ്സാണ് നമ്മൾ ആരംഭിക്കുന്നത്. ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ കുറച്ച് കാര്യങ്ങളുള്ളൂ. അതായത് ചെറുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ബ്ലോക്കുകൾ മാത്രമേ ഉള്ളൂ. ബ്ലോക്ക് 1 Humanism, അതുപോലെ തന്നെ ഇൻട്രൊഡക്ഷൻ ടു Logic എന്ന് പറയും. അപ്പോൾ ഇത് ഈ ഒരു വിഷയത്തിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടത് കുറച്ച് മാനുഷിക മൂല്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുക, അതുപോലെ തന്നെ യുക്തിപരമായിട്ട് ഈ അന്ധവിശ്വാസങ്ങളുടെയും അല്ലെങ്കിൽ അപക്വമായിട്ടുള്ള ചിന്തയുടെയൊക്കെ അടിസ്ഥാനത്തിൽ ചിന്തിക്കാതെ കാര്യങ്ങളെ യുക്തിപരമായി നിങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു 4 യൂണിറ്റ്. അങ്ങനെ യുക്തിചിന്തക്കും മാനുഷിക മൂല്യങ്ങൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു വിഷയമാണ് Humanism and Logic എന്ന് പറയുന്നത്. അതിനകത്തുള്ള ഫസ്റ്റ് ബ്ലോക്ക് ഹ്യൂമനിസമാണ്. അതിൽ 2 യൂണിറ്റ് വരുന്നുള്ളൂ. അതിലെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് ഫൗണ്ടേഷണൽ ടേംസ് ആണ്. അതായത് ഹ്യൂമനിസവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് അടിസ്ഥാനപരമായ എന്താ പറയുക ആശയങ്ങളാണ് നിങ്ങൾക്ക് ഇവിടെ പഠിപ്പിക്കുന്നത് കേട്ടോ. അതിനകത്ത് കുറേ ആശയങ്ങളുണ്ട്. അതിൽ കുറേ മതഗ്രന്ഥങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ വേദങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്, ബൈബിളിനെ പരാമർശിക്കുന്നുണ്ട്, ഖുറാനെ, ഇസ്ലാം മത വിശ്വാസിയായിട്ടുള്ള ഖുറാനെ പരാമർശിക്കുന്നുണ്ട്, ബുദ്ധഗ്രന്ഥങ്ങളെ പരാമർശിക്കുന്നുണ്ട്, പിന്നെ ശ്രീനാരായണ ഗുരുവിനെ പോലുള്ള ആളുകളുടെ പഠനങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കുറേ പരാമർശങ്ങളിലൂടെ നല്ല മൂല്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുക. അപ്പൊ അതിൽ ആദ്യത്തേതാണ് ശ്രദ്ധ, അതല്ലെങ്കിൽ കരുതൽ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ ശ്രദ്ധയെ നമ്മൾ രണ്ട് രീതിയിൽ പറയാം. ഇപ്പൊ നമ്മൾ ഒരു അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കും, ഗുരുവിനെ ഒരു ശിഷ്യൻ ശ്രദ്ധിക്കും അല്ലെ? ഗുരുവിനോടുള്ള പൂർണ്ണമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ ഗുരുവിനെ ശ്രദ്ധിക്കും. അത് ശ്രദ്ധ, അത് പഠിക്കാൻ വേണ്ടിയിട്ട് അത് നമുക്ക് വേണം. പക്ഷെ അതിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് വേണം? മറ്റൊരു ശ്രദ്ധയാണ് നമ്മുടെ കൂടെയുള്ള ആളുകളെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ള, അവരെ കെയർ ചെയ്യുക. അപ്പൊ ഭർത്താവാണെങ്കിൽ ഭാര്യയെ അറിയുക, ഭാര്യയാണെങ്കിൽ ഭർത്താവിനെ അറിയുക, അല്ലെ? മക്കളാണെങ്കിൽ അച്ഛനെ അറിയുക, അച്ഛൻ മക്കളെ അറിയുക. ഈ ഒരു കെയറിങ് ഉണ്ട്, അത് ശ്രദ്ധയാണ്. ആ ശ്രദ്ധയാണ് ഇവിടെ വേണ്ടത്. അപ്പൊ അതിനകത്തുനിന്ന് ഋഗ്വേദത്തിനകത്തുള്ള ഉപനിഷത്തുകളുടെ കൂട്ടത്തിലൊരു ഉപനിഷത്തിനകത്തുള്ള ഒരു കഥ പറയുന്നുണ്ട്, വാജശ്രവസ് കേട്ടോ. അപ്പൊ അദ്ദേഹം നടത്തുന്ന യാഗത്തിന്റെ ഭാഗമായിട്ട് അല്ലെ കറവ പറ്റിയ പശുക്കളെ ദാനം ചെയ്യുന്നത് കണ്ടപ്പോ പിന്നെ അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള എന്താ പറയാ നചികേതസ് അതിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അത് മോശമാണ്, അത് ബ്രാഹ്മണരോടും മൃഗങ്ങളോടും കാണിക്കുന്ന ഒരു മോശം പ്രവർത്തനമാണ്, ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബ്രാഹ്മണരോടുള്ള ഒരു കരുതൽ. അപ്പൊ അവർ സാഹചര്യപരമായിട്ടുള്ള കുറെ കഥകളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ കൂടെയുള്ള ആളുകളെ ശ്രദ്ധിക്കണം, കെയർ ചെയ്യണം കേട്ടോ. അതാണ് ഒന്നാമത്തെ മൂല്യം നിങ്ങളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ ക്ലാസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് മാത്രമല്ല, നമ്മുടെ കൂടെയുള്ള ആളുകളെയും കൂടെ നമ്മൾ എന്ത് ചെയ്യണം? കെയർ ചെയ്യണം. അതും ശ്രദ്ധയാണ് എന്ന രീതിയിലാണ് അവിടെ പറയുന്നത്. രണ്ടാമത് പറയുന്നത് ധർമ്മപഥ അല്ലെങ്കിൽ ധർമ്മപഥ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഉണ്ട്. അത് ബുദ്ധമതത്തിനകത്തു നിന്നാണ്. ബുദ്ധന്റെ പഠനങ്ങൾ, അതായത് ബുദ്ധന്റെ പഠനങ്ങൾ എന്ന് പറഞ്ഞാൽ ബുദ്ധൻ ഈ സമൂഹത്തിലെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്, അദ്ദേഹത്തിന്റെ ഒരുപാട് ആശയങ്ങൾ. ആ ആശയങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു പുസ്തകമാണ് ബൗദ്ധ ഗ്രന്ഥമാണ്, അതായത് ബുദ്ധന്റെ ഗ്രന്ഥമാണ് ധർമ്മപദം എന്ന് പറയുന്നത്. അതിലൊരുപാട് കാര്യങ്ങളുണ്ട്, 26ഓളം കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്.
അതായത് പിന്നെ ശരിയായ തെരഞ്ഞെടുപ്പുകൾ നിങ്ങളെ നല്ല സമാധാന ജീവിതത്തിലേക്ക് നയിക്കും കേട്ടോ. ശരിയായ തെരഞ്ഞെടുപ്പുകൾ നിങ്ങളെ സമാധാന ജീവിതത്തിലേക്ക് നയിക്കും. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിലേക്ക് 10 ലക്ഷം രൂപ കിട്ടി. നിങ്ങൾക്ക് ആ 10 ലക്ഷം രൂപയ്ക്ക് ഒരു 12 ലക്ഷത്തിന്റെ കാറ് നിങ്ങൾക്ക് വാങ്ങിക്കാം അല്ലേ? 2 ലക്ഷം രൂപ ലോണും കൂടെ ഇട്ടിട്ട് 12 ലക്ഷത്തിന്റെ കാറ് നിങ്ങൾക്ക് വാങ്ങിക്കാം. അതല്ല, നിങ്ങൾ ആ 10 ലക്ഷം രൂപ നിങ്ങൾ ബാങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രോഫിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കാം. പക്ഷെ നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കുന്നത്. ഈ 10 ലക്ഷം രൂപ 12 ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ കാറ് വാങ്ങിയൊരു സുഖമൊക്കെ ഉണ്ടാവും, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സമാധാനം പോകും. അപ്പൊ അതാ പറഞ്ഞത്, ശരിയായ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാക്കും. ജാഗ്രത കേട്ടോ, ജാഗ്രതയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ജാഗ്രത ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവും. അപ്പോൾ ഒരു ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, വണ്ടി ഓടിക്കുന്ന സമയത്ത് ജാഗ്രതയോട് കൂടിയിട്ടാണ് നിങ്ങൾ വണ്ടി ഓടിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആക്സിഡന്റ് കാര്യങ്ങളൊന്നും സംഭവിക്കില്ല, നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും. ജാഗ്രത ഇല്ലാതെ നിങ്ങൾ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവിടെ എവിടെയെങ്കിലും കുത്തിയോ പരിക്കോ പറ്റിയോ നിങ്ങൾക്ക് സമാധാനം നഷ്ടപ്പെടും. അങ്ങനെ മനസ്സ്, പണ്ഡിതൻ, തിന്മ, ശിക്ഷ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളെ അടിസ്ഥാനമാക്കി 26 അധ്യായങ്ങളായിട്ട് ഇതിനെ തെരഞ്ഞെടുപ്പുണ്ട് കേട്ടോ. അതിലൂടെ പറയുന്നുണ്ട്, ശരിയായ തെരഞ്ഞെടുപ്പുകളിലൂടെ ധാർമ്മികമായ നല്ല ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ അപ്രമാദം, അതിനെ ജാഗ്രത എന്ന് പറയുന്നത് ജീവിതത്തിൽ സന്തോഷവും സമാധാനം നൽകും. മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നല്ല ചിന്തകളിൽ കേന്ദ്രീകരിക്കാൻ പരിശീലിപ്പിക്കണം. അത് അദ്ദേഹം പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ ഞാൻ എപ്പോഴും ക്ലാസ്സിലൊക്കെ പറയുന്നൊരു ഉദാഹരണമാണ്, നിങ്ങളൊരു ഒരാളെ കാണുമ്പോൾ അയാളുടെ നന്മയെ നിങ്ങൾ ആദ്യം കാണാൻ സാധിക്കണം അല്ലെ? അതല്ലെങ്കിൽ ഒരു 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 വസ്തു കാണുമ്പോൾ ഹൗസ് വാമിങ്ങിനൊക്കെ വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാലേ ഞാനൊരു ഉദാഹരണമായിട്ട് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അതായത് ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കാണാതെ എവിടെയെങ്കിലും ഒരു പെയിന്റ് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെറുതായിട്ടുള്ള ക്രാക്ക് പോയിട്ടുണ്ടാവും. ഇത് ആ ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് മുഴുവനും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും നാട്ടുകാരോട്, അയൽവാസികളോടൊക്കെ, ഓൻ്റെ വീടിൻ്റെ അവിടെ ഇവിടെ. അപ്പം നമ്മൾ നല്ല ചിന്തകൾ പ്രാക്ടീസ് ചെയ്യണം. അതായത് എല്ലാത്തിലും ഒരു പോസിറ്റീവായിട്ട് എല്ലാത്തിനെയും കാണുന്ന രീതിയിൽ നമ്മൾ ചിന്തകളെ പ്രാക്ടീസ് ചെയ്യണം. അതല്ല എപ്പോഴും ഈ നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ കേൾക്കുക, നെഗറ്റീവായിട്ടുള്ള ആളുകളോട് സംസാരിക്കുക, നമ്മൾ കൂട്ടുകാർ കൂടുമ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവൻ്റെ കുറ്റവും കുറവും സംസാരിക്കുക. ഇങ്ങനെ നമ്മുടെ ചിന്ത എന്ത് ചെയ്യും? എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങും. ഇങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടാവില്ല. ദുഷ്പ്രവർത്തികൾ ദുരിതത്തിലേക്ക് നയിക്കും. നിങ്ങൾ മദ്യപിച്ചു നോക്കൂ അല്ലെ, നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ വ്യഭിചാരം ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നന്മയൊന്നും സംഭവിക്കൂല, നിങ്ങളെ ദുരിതത്തിലേക്കാണ് അത് കൊണ്ടുപോയിട്ടിടുക. അതിനൊപ്പം തന്നെ നിങ്ങൾ പുണ്യപ്രവർത്തികൾ ചെയ്ത് നോക്കുള്ളൂ, മറ്റുള്ളവനെ സഹായിച്ചു നോക്കൂ, നിങ്ങൾക്ക് നന്മ വന്നു ചേരും. വെറുപ്പിനെ സ്നേഹം കൊണ്ട് കീഴടക്കണം അല്ലെ. നിങ്ങളെ വെറുക്കുന്ന ഒരാൾക്ക് നിങ്ങളെ ഒരാൾക്ക് വെറുപ്പാണ് വിചാരിക്കുക, നിങ്ങളെ തിരിച്ചും വെറുപ്പ് നിങ്ങൾ അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ വിജയിക്കുകയാണ് ചെയ്യുക. പക്ഷെ വെറുക്കുന്ന ഒരാളെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അയാൾക്ക് അതിനേക്കാൾ വലിയൊരു പണി കിട്ടാനില്ല. അപ്പൊ സ്നേഹം കൊണ്ട് നമുക്കതിനെ കീഴടക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ നമുക്കൊരുപാട് അത്യാഗ്രഹങ്ങൾ ഉണ്ടായിരിക്കും, ഗ്രീഡ് ഉണ്ടായിരിക്കും. ആ ഗ്രീഡിനെ നമുക്ക് തോൽപ്പിക്കാനുള്ള മാർഗം മറ്റുള്ളവന് ദാനം കൊടുക്കുക എന്നുള്ളതാണ്. ദാനം കൊടുക്കുന്നതിലൂടെ നമുക്ക് ഈ അത്യാഗ്രഹം ഇല്ലാതെയായി മാറും കേട്ടോ, നമ്മൾ മനുഷ്യനായിട്ട് മാറും കേട്ടോ. എല്ലാ തിന്മകളെയും ഒഴിവാക്കുക, നന്മ വളർത്തുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ബുദ്ധന്റെ ഒരുപാട് പഠനങ്ങളാണ് ഇതിനകത്ത് ധർമ്മപദ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു പുസ്തകത്തിനകത്ത് പറയുന്നത്. അപ്പൊ ഇങ്ങനെ എല്ലാ വിഷയങ്ങളെക്കുറിച്ചും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഇനി അതിനകത്ത് പിന്നെ ഈ ബുദ്ധമതം മാത്രമല്ല, അല്ലെങ്കിൽ വേദങ്ങൾ മാത്രമല്ല, ഇസ്ലാം മതത്തിനകത്തുള്ള കാര്യങ്ങളെക്കുറിച്ചും നമ്മളിവിടെ പറയുന്നുണ്ട്.
ഇൻസാനിയ കേട്ടോ, ഇസ്ലാം മതത്തിനകത്ത് പറയുന്നൊരു കോൺസെപ്റ്റാണ് ഇൻസാനിയ, മനുഷ്യത്വം എന്ന്. ഖുർആനിലെ ഒരു പ്രധാന ആശയമാണ് ഇൻസാനിയ എന്ന് പറയുന്നത്. അതായത് മനുഷ്യത്വവും മാനുഷികമായ പെരുമാറ്റവുമാണ്. എല്ലാ മനുഷ്യരും ആദമിന്റെ മക്കളാണ്, ബനു ആദം എന്നാണ് അതിന് പറയുക അറബിയിൽ. അതായത് ഒരു ആദമിന്റെയും ഹവ്വയുടെയും മക്കളാണ് നമ്മളെല്ലാവരും. അങ്ങനെ ചിന്ത നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. അപ്പോൾ അവിടെ നമുക്ക് ജാതി, മതം, വംശം ഇതിന്റെ അടിസ്ഥാനത്തിലെ വ്യത്യാസവും ഈ വ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നമ്മുടെ വംശീയതയും ജാതീയതയും ഒന്നും അതിലേക്ക് കയറി വരില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെല്ലാവരും പരസ്പരം സ്നേഹിക്കാനും സഹകരിക്കാനൊക്കെ തുടങ്ങും. അങ്ങനെ എല്ലാ കോൺസെപ്റ്റും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കോൺസെപ്റ്റും ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, കുറഞ്ഞ ക്ലാസ്സുകളിലൂടെ നമുക്ക് ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് പഠിച്ചെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് 9526786586. ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിനകത്ത് ജോയിൻ ചെയ്യാം. വെറും 250 രൂപ കൊണ്ട് ഈ 6 യൂണിറ്റിന്റെയും ക്ലാസ് എക്സാമിന് മുമ്പായിട്ട് നിങ്ങൾക്ക് റിവിഷൻ ചെയ്ത് തരേണ്ട രീതിയിൽ ഞാൻ എന്ത് ചെയ്യും, ക്ലാസ് എടുത്ത് തരും. അപ്പോൾ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ്സിൽ എല്ലാവരും ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ ഒരു ഡെമോ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.